ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് pavakka kichadiയാണ്. ഓണത്തിൻ്റെ അടുത്തൊരു വിഭവമാണ് pavakka kichadi. പച്ചടി കിച്ചടി ഓലനൊക്കെ ഇല്ലാത്തൊരു ഓണം എന്നാ ഒരു ഓണം അല്ലേ. അപ്പം ഞാൻ പാവയ്ക്ക കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ പാവയ്ക്ക ഇങ്ങനെ വറുക്കുന്ന ഭാഗത്ത് നമുക്ക് ഉണങ്ങി കിട്ടത്തില്ല, ആ പാവയ്ക്ക വറുത്തെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പച്ചപ്പാവയ്ക്കയും കൊണ്ടല്ല, എനിക്കിതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. കുറച്ച് പാവയ്ക്ക എടുത്ത് വറുത്തെടുക്കട്ടെ. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പാവയ്ക്ക വറുത്ത് വരാനുള്ള, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. അത് നമുക്ക് എണ്ണ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പാവയ്ക്ക ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. മൂക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമുക്കിട്ട് കൊടുക്കാം. എന്നാലേ ഒരൊറ്റ ഇതിന് നമുക്ക് ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എണ്ണ തണുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അത് ശരിയായില്ല. നമുക്കപ്പോൾ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ പാവയ്ക്ക, ഇത് ഞാൻ നാട്ടിൽ നിന്ന് പാവയ്ക്ക ഉണങ്ങി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് പാവയ്ക്ക വറുത്ത് നമുക്ക് സൈഡായിട്ട് കൂട്ടാനും നല്ലതാണ്. ഇങ്ങനെ നമുക്ക് ഈ പച്ചടി ഉണ്ടാക്കാനായിട്ടും നല്ലതാണ്. നമുക്ക് ഓരോ ഇട്ട് നോക്കാം എണ്ണ ആയോന്ന്. ഇത്തിരി കൂടി ഒന്നാവട്ടെ അല്ലേ. നമുക്കത് പൊങ്ങി വരണം. അപ്പോൾ നമുക്കറിയാം അത് നന്നായിട്ട് എണ്ണ തിളച്ച് നമുക്കറിയണമെങ്കിൽ അത് പൊങ്ങി വരുമ്പോഴാണ്. അത് നമ്മൾ പപ്പടം കാച്ചുമ്പോൾ എണ്ണ വരുന്ന പോലെ നമുക്ക് ഇത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വേണ്ട ഇട്ടിരുന്ന പാവയ്ക്ക നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒറ്റ അടിക്കണ്ട, കുറേശ്ശെ, അത് നമ്മുടെ ആവശ്യത്തിന് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ആവശ്യാനുസരണം എത്ര പേർക്കുള്ളതാണ് നിങ്ങൾ ഉണ്ടാക്കുന്ന അനുസരിച്ച് നമുക്ക് വറുക്കാം. ഞാനപ്പോൾ ഒരു കുറച്ച് ആദ്യം ഇട്ട് വറുത്ത്, ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മൂക്കിയല്ല. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഇട്ട് വറുക്കുവാണ്. അപ്പോൾ നല്ലതായിട്ട് നമുക്ക് വറുത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. നമുക്ക് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ടേസ്റ്റായി മാറും. നമുക്ക് സിമ്മിലിടാം. അപ്പോഴത്തേക്കിത് നല്ലതായിട്ടൊന്ന് മൂത്തൊന്ന് പൊമ്മളിച്ച് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പാവയ്ക്കതേ ഞാൻ തണുത്തിട്ടുണ്ട്. അത് ഞാനിത് ഒന്ന് പൊടിച്ചെടുക്കാൻ പോകാം കേട്ടോ. മിക്സിക്കകത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ജാറിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി ഞാൻ കാണിച്ചു തരാം. അതായത് എത്ര പാകത്തിനാണ് നിങ്ങൾ പൊടിച്ചെടുക്കേണ്ടതെന്ന്. ഒത്തിരി അങ്ങ് പൊടിയല്ല, ഭയങ്കരമായിട്ട് പൊടിയരുത്, എന്നാൽ പൊടിയുകയും ചെയ്യണം. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ.
അപ്പോൾ ഇത് കണ്ടല്ലോ, ഞാനത് പല പ്രാവശ്യമായിട്ട് നമ്മുടെ ചെറിയ ജാറിനകത്തിട്ട് ഇത് ഒന്ന് കറക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പാകത്തിന് കണ്ടോ, നമ്മൾ ഒത്തിരി അങ്ങോട്ട് പൊടിയണ്ട, അല്ല ഈ ഒരു ഭാഗത്ത് നമുക്കത് ഇത് കഴിക്കുമ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ ഇതൊന്ന് കറക്കി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിങ്ങനെ അപ്പടി മുഴുവനായിട്ട് ഞാൻ മുഴുവൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതൊരു 3-4 പ്രാവശ്യമായിട്ടാണ് ഇട്ട് ഞാനത് പൊടിച്ചെടുത്തത്. അപ്പം നമ്മുടെ പാവയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയത്തെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. കണ്ടല്ലോ, ഇത്രയും ഞാൻ പൊടിച്ചെടുത്തു മൊത്തമായിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത് ഞാൻ തേങ്ങ അരക്കണം നമുക്ക്. അപ്പോൾ അതിന് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് തേങ്ങ അരപ്പിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ pavakka kichadi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേണ്ട കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങകളുണ്ട്. അതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് ഇടുവാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര സ്പൂൺ കടുക്. കടുകും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പം കണ്ടല്ലോ, പച്ചമുളക് ഒരു 3 ഞാൻ എടുത്തിരിക്കുന്നത്, പിന്നെ കടുക്, പിന്നെ തേങ്ങ. അപ്പം നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് ഈ കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു കുറച്ച് ഉള്ളി അരിഞ്ഞത്, പിന്നെ നമ്മുടെ വറ്റൽമുളക് നീളത്തിലുള്ളത് നമുക്കത് മുറിച്ചിടണം. പിന്നെ നമുക്ക് കറി ലീവ്സ്, ഈ 3 സാധനങ്ങളെ കൂട്ടി നമ്മളിട്ട് നമ്മളത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലതായിട്ട് മൂപ്പിക്കണം. അപ്പം നമ്മുടെ ഇത് മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ അരപ്പൂടെ റെഡിയാണ്. പാവയ്ക്ക നമ്മൾ വറുത്തിട്ട് അത് പൊടിച്ച് വെച്ചിരിക്കുന്ന റെഡിയാണ്. അപ്പോൾ നമ്മുടെ പണി ഇനി എളുപ്പം തീരും. നമുക്കെല്ലാം റെഡിയായിട്ട് ഇരിക്കുവാണ്. ഇനി നമുക്ക് വലിയ താമസമൊന്നുമില്ല. എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർക്കാവുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പാണി ഒഴിക്കേണ്ട. അടുത്തത് നമ്മളിവിടെ തേങ്ങയും പച്ചമുളകും കടുവും കൂടെ നല്ലതായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണം.
അപ്പോൾ അത്ര മൂത്തിട്ടുണ്ട്. നമ്മുടെ pavakka kichadi. പാവയ്ക്ക കിച്ചടിയൊക്കെ ഇല്ലാത്ത ഓണം എന്നാ ഒരു ഓണസദ്യ അല്ലേ? നമുക്കങ്ങനെ pavakka kichadi, ബീറ്റ്റൂട്ട് കിച്ചടി, അങ്ങനെ നമ്മുടെ കിച്ചടികളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഓണം ഒരു ഓണമാവുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് ഇതാണ്ട് ഈ അരപ്പൊഴിക്കുവാണ്. അത് നല്ലതായിട്ട് ഇളക്കണം. ഇത് നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഉണ്ടല്ലോ, ഈ പാകത്തിലാണ് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നത് ആദ്യം കാണിച്ചായിരുന്നു. ദേ ഈ പാകത്തിൽ വറുത്ത് വെച്ചിരിക്കുന്ന ഈ പാവയ്ക്ക നമ്മളിതിലേക്ക് ഇടുവാണ്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഉപ്പ് ലാസ്റ്റ് നമുക്ക്, കാരണം പാവയ്ക്കകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി നാട്ടിൽ നിന്ന് ഉണങ്ങി കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഉപ്പിൻ്റെ ഭാഗം അറിയത്തില്ല. അപ്പം നമുക്ക് ലാസ്റ്റ് തൈര് ഒഴിച്ച് കഴിയുമ്പോൾ ഇനി നമുക്ക് തൈര് ഒഴിക്കാനുണ്ട്. നമുക്ക് തൈര് ഒഴിച്ച് അപ്പോൾ നമുക്ക് സിമ്മിലേക്കാക്കണം തൈര് ഒഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കാം. അപ്പം ഞാനിപ്പോൾ തൽക്കാലം കട്ട തൈരാണ് ഒഴിക്കണം. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളം പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും തൈര് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിച്ചിരി കുറുകിയിരിക്കേണ്ടതുകൊണ്ട് നമുക്ക് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. നമ്മൾ നോക്കിയിട്ട് നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് തൈരിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. തൈര് ഞാൻ നല്ല കട്ട തൈരായിട്ടാണ് എടുത്തേക്കണേ. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ മാത്രം നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഇരിക്കുമ്പോൾ ഇച്ചിരി കുറുവും, കാരണം തേങ്ങയല്ല നമ്മൾ അരച്ചേക്കണത്. അതുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഇച്ചിരി കുറുവ്. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു ശകലം ലൂസായിട്ട് ഇത് ഓഫ് ചെയ്യാവുള്ളൂ. കാരണം അത് കട്ടിയിൽ തന്നെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് കൂടുതൽ കട്ടിയായി പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കിനി കൂടുതൽ തിളപ്പിക്കാൻ പറ്റത്തില്ല. നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി, കാരണം തൈര് ഒഴിച്ചേക്കണമെങ്കിൽ നമ്മൾ പിരിഞ്ഞു പോവും. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ളത് ഉപ്പ് നോക്കണം. നമുക്ക് പലരും പല രീതിയിലായിട്ട് ഇത് ഉണ്ടാക്കണം. ഇത് എൻ്റെ സ്റ്റൈലാണ്. ഉപ്പില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് കുറവാണ്, നമുക്ക് ചുപ്പിടണം. നല്ലതായിട്ട് ഇളക്കി എല്ലായിടവും പിടിക്കത്തില്ല. പാവയ്ക്കൊക്കെ ഇനി അതിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വറുത്ത പാവയ്ക്കയുണ്ട്, ഉണക്ക പാവയ്ക്ക വറുത്ത് പൊടിച്ചാണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ആ കൂടെ നമ്മുടെ കടുക് അരച്ചും കൂടെ ആകുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഓണത്തിനാണെന്നില്ല, നമുക്കല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം.
അപ്പോൾ നമുക്കിനി വെള്ളമൊന്നും വേണ്ട, അത്യാവശ്യം ഇതായിട്ടുണ്ട് കണ്ടോ. ഈ പാകത്തിലാണ് നമുക്കിത് ചെറുകറിയായിട്ട് പോലെ സ്പൂണിൽ കോരി ഇടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇലക്കകത്തോട്ട്, അപ്പോൾ നമുക്ക് ഈ ഇതിൽ നമുക്ക് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കൂടുതൽ ചൂടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തൈര് കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ pavakka kichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വർഷത്തെ നമ്മുടെ 2021 ഓണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണിത്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതത് മാറ്റി വയ്ക്കാൻ പോവാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലേലും കമൻ്റ് അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.